ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കൂ.
ദളിതൻ കിണറിനും കൃഷിയിടത്തിനും സമീപത്തെത്തിയാൽ 5000 രൂപ പിഴയും 50 തവണ ഷൂ കണ്ടടിക്കുകയും ചെയ്യുമെന്ന് വിളംബരം. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലുള്ള പവ്തി ഖുർദ് ഗ്രാമത്തിലാണ് സംഭവം. പഞ്ചായത്ത് അധ്യക്ഷന്റെ നിർദ്ദേശാനുസരണം ഗ്രാമത്തിലാകെ ചെണ്ടകൊട്ടി ഇക്കാര്യം വിളംബരം ചെയ്യുകയും ചെയ്തു. ദളിത് വിഭാഗമായ ചമർ ജാതിക്കാർക്കെതിരെയാണ് പഞ്ചായത്ത് അധ്യക്ഷൻ തന്നെ വിവേചനപരമായ നടപടിയെടുത്തത്.
50 जूते होंगे। राजवीर।
ഉത്തർപ്രദേശിൽ നടന്നൊരു സംഭവമാണ്. ദളിതൻ കൃഷിയിടത്തിലോ കിണറിനോ അരികിൽ പോയാൽ 5000 രൂപ പിഴയും 50 പ്രാവശ്യം ഷൂസ് കൊണ്ടുള്ള അടി. ഗ്രാമസഭ അധ്യക്ഷൻ്റെതായിരുന്നു വിളംബരം. ഈ 21-ാം നൂറ്റാണ്ടിലും ഇന്ത്യയിൽ നടക്കുന്ന സംഭവമാണിത്. കേരളത്തിൽ നിന്ന് ജയിച്ച് കേന്ദ്രത്തിലേക്ക് പോയ ഒരു ആജാനുബാഹുവായ പൂവൻകുലയുണ്ടല്ലോ, അദ്ദേഹം ഈ ഇടയ്ക്ക് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല.
ട്രൈബൽ വിഭാഗത്തിന് ഒരു ഉന്നത കുലജാതൻ മന്ത്രിയായി വരണമെന്ന്. അദ്ദേഹത്തിൻ്റെ ആ പറച്ചിലും ഈ വീഡിയോയും കൂടെ ഒന്ന് ലിങ്ക് ചെയ്ത് നോക്കൂ. ഹാ, എന്ത് മനോഹരമായിരിക്കുമല്ലേ അത്തരത്തിൽ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ. ഇന്നിപ്പോൾ കൃഷിയിടത്തിലും കിണറിനരികിലും ദളിതൻ കയറിയാൽ ഈ ഗതിയാണെങ്കിൽ ട്രൈബൽ വിഭാഗത്തിലേക്ക് ഒരു ഉന്നത കുലജാതൻ മന്ത്രി കൂടിയായാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ സ്ഥാനമേ കാണില്ല. അക്ഷരാർത്ഥത്തിൽ അവർ അടിമകളായി തുടരേണ്ടി വരും. മാത്രമല്ല, ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കിയ അടിമ കച്ചവടവും തിരികെ വരികയും ചെയ്യാം. നമ്മുടെ ഉന്നത കുലജാതൻ നാളിതുവരെ അയാളുടെ വീഡിയോ ക്ലിപ്പിംഗ് മുഴുവൻ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു ക്ലിപ്പിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അയാൾ എന്തെങ്കിലും ഒരു വാക്ക് ഉരിയാടിയിട്ടുണ്ടോ? അതവിടെ ഇരിക്കട്ടെ, അയാൾ വാ തുറന്നാൽ തന്നെ പറയുന്നത് ജാതീയത മാത്രമാണ്. അയാൾക്ക് ഊണിലും ഉറക്കത്തിലും അതുമാത്രമാണ് ഒറ്റ ചിന്ത.
ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഒരു നായർ, ഒരു ഡൽഹി നായർ എന്ന് ഞാൻ പറയില്ല, മലബാർ നായർ എന്ന് ഞാൻ പറയില്ല, മലയാളത്തിൽ ജനിച്ചു വീണ ഒരു നായർ എന്ന വികാരത്തോട് വരുന്ന എല്ലാ നായന്മാർക്കും ഒപ്പം ഞാൻ മുന്നിലുണ്ടാകും, പിന്നിലല്ല. നായർ ബാങ്ക് സംവിധാനമായിരുന്നു മനസ്സിൽ.
ഞാൻ വിശ്വസിക്കുന്നു, മരിച്ച് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം.
അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ പറയാൻ പാടില്ല, കാരണം ബ്രാഹ്മണ വർഗത്തെ ലോകം മുഴുവൻ തീവ്രവാദികളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
എനിക്ക് അസൂയയാണ് ഈ പൂണൂലിട്ട വർഗത്തിനോട്.
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
നമ്മുടെ ഉന്നത കുലജാതന് ബ്രാഹ്മണരോടും നായിഡുമാരോടും നായർ വിഭാഗക്കാരോടും മാത്രമാണ് അനുകമ്പ. അത് അയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന കാര്യമാണ്. ലജ്ജാവഹം, അല്ലാതെ എന്തു പറയാൻ.